അസ്സലാമു അലൈക്കും എല്ലാ മക്കൾക്കും എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെ ഭയങ്കര മഴയാണ് കേട്ടോ മക്കളെ. എന്ത് മഴ വെച്ചാലും പെരും മഴ. മക്കൾ എന്തോ ഒരു ഭംഗിയാണ് കണ്ടോ. കാട്ടിന്റെ നടുവിൽ നിൽക്കണ താമസിക്കണ പോലെ കേട്ടോ എന്റെ പെരയില്. ആ നമ്മക്കിങ്ങനെ ഈ മഴയുടെ കളകള ശബ്ദങ്ങളൊക്കെ കേട്ടിട്ട് നമുക്കിങ്ങനെ അങ്ങോട്ട് ജീവിച്ച് പോവാം കണ്ടോ. അപ്പൊ മഴ ഒന്ന് കുറഞ്ഞിട്ടോ, അതൊന്നും അല്ലായിരുന്നു, ഭയങ്കര മഴയായിരുന്നു. ഇരുന്ന് ശരിക്ക് ആ പിന്നെ പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റൂലായിരുന്നു വെള്ളം കൊണ്ട്. അകത്ത് കൂടിയൊക്കെ പെരും ചോർച്ചയായിരുന്നു. ഓടൊക്കെ അങ്ങോട്ട് നിറഞ്ഞിട്ടും ഓട് കുറേ മയിലുകൾ വന്നിരുന്നിട്ട് കുറേ ഓട് പൊട്ടിയിരിക്കണ് മക്കളെ. പെരന്റെ മോളിൽ കൂടിയൊക്കെ അതിൽ കൂടിയൊക്കെ ആകെ ചോരുക. പടിമ്മ കടക്കണ പടി പടിന്റെ മോൾക്കും കൂടി ചോരുക. അതിറ്റൊക്കെ ഇപ്പോൾ ബുദ്ധിയുള്ള ജീവികളൊന്നും അല്ലല്ലോ, അതിനോട് ഇപ്പോൾ പറഞ്ഞാലൊന്നും കേൾക്കൂലല്ലോ. ഓരിങ്ങോട്ട് വന്ന് പൊതും പൊതുന്നും പറഞ്ഞിട്ട് ചാടും. അപ്പോൾ ഈ പഴയ ഓടല്ലേ ഒക്കെ നടു നടു മുറിയാണ്. എന്നിട്ട് ഒന്നായിട്ട് ചോരും പെരയിൽ. എന്നാലും നമുക്ക് നമ്മുടെ മഴയും മഴയുടെ സൗന്ദര്യമൊക്കെ ഒന്ന് ആശ്വസിക്കല്ലേ. കണ്ടോ പെരയിലൊക്കെ ചോർന്നിട്ട് പാത്രങ്ങൾ വെച്ചിട്ടോ. അപ്പം നമ്മൾ ആ അടുക്കള വശത്തേക്ക് പോന്നു. ആ കണ്ടോ എന്താണ് ഉഷാറ്, മഴന്റെ ഉഷാറ്. ആഹാ, ഇതിങ്ങനെ കണ്ടു നിൽക്കുമ്പോൾ വലിയ സന്തോഷം തോന്നൂല നമുക്ക്. മഴ പെയ്ത് നനഞ്ഞ മേഘങ്ങളും ഉണ്ടോ നമ്മുടെ മേലെ തൊടിയക്കാരെ തെങ്ങൊക്കെ കേട്ടോ കാണുന്നു. നല്ല മഴയാ മക്കളെ, നല്ല മഴ വെച്ചാൽ നല്ല മഴ. ഇപ്പൊ ഒന്നിങ്ങോട്ട് തുള്ളി ഇടല് കുറഞ്ഞേക്കണു. പക്ഷെ എന്നാലും ഞാൻ പിന്നെ പിന്നെ പറയാം, ആ മഴയുടെ കളകള ശബ്ദമല്ലേ അത് ഭയങ്കര ഇഷ്ടം കേട്ടോ. എന്റെ കുട്ടിക്കാലത്തൊക്കെ പുഴയുടെ അക്കരെ ഇക്കരെ നീന്തിയിരുന്നു. ഇപ്പൊ നീന്തൂല കേട്ടോ, ഇപ്പൊ മുട്ടോളം വെള്ളത്തിൽ ഇറങ്ങിയ ശ്വാസം മുട്ടും, പേടിയാവും. അപ്പൊ നമ്മളിന്ന് മഴയൊക്കെ കണ്ടില്ലേ. അപ്പോൾ എന്റെ എല്ലാ കൂട്ടുകാർക്കും എല്ലാ മക്കൾക്കും അസ്സലാമു അലൈക്കും, ബൈ ബൈ.